പോലീസ് സ്റ്റേഷൻ ഇത്ര അടുത്തുള്ളപ്പോൾ അതിന്റെ കൂട്ടുകിടക്കുന്ന അടുത്ത് കിടക്കുന്ന ഒരു കാർപ്പറ്റ് ബിൽഡിങ്ങിലേക്ക് അവർക്ക് റൂം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ പോലീസിന് അങ്ങനെ റൂം വേണമെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് പെരുമ്പിലാവോ മറ്റോ ആണ്, അല്ലെങ്കിൽ ചൂണ്ടലോ. ഇവിടെ നമ്മുടെ ഈ ഇതിന് തൊട്ട് നമ്മുടെ ഒരു ബിൽഡിങ്ങിൽ പോലീസിന്റെ ഒരു കൺട്രോൾ റൂം വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബിസിനസ് നടത്തുന്നത് ബാധിക്കും. അപ്പൊ അത് ചെയ്യരുതെന്ന് പറയാനുള്ളത്. കാരണം ഇത്ര അടുത്ത് തന്നെ റൂമിന്റെ ആവശ്യമില്ല അവർക്ക് പോലീസ് സ്റ്റേഷൻ. ആ പെരുമ്പിലാവ് ചൂണ്ടലോ കുറച്ച് അകലോട്ട് വേണം. ഇത്ര അടുത്ത് ഈ പോലീസ് സ്റ്റേഷൻ തൊട്ട് തന്നെ അവർക്ക് റൂം കൊടുക്കണമെങ്കിൽ അത് കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ചെയർപേഴ്സൺ, ഇതിലെന്താ വെച്ചാൽ ഇപ്പോൾ ഗതാഗത സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസിന് ഞാൻ ഈ കൗൺസിൽ വന്ന് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ട്രാഫിക് അഡ്വൈസ് ബോർഡ് വിളിക്കണം, ട്രാഫിക് അഡ്വൈസ് ബോർഡ് വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പ് ട്രാഫിക് അഡ്വൈസ് ബോർഡിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നഗരസഭയുടെ തൊട്ടുള്ള ഈ വഴി കൂടെ ബസ് പോരുന്നുണ്ട്, വാഹനങ്ങൾ ഒരു എന്തോരം അപകടം ഉണ്ടാവില്ല. പോലീസ് ഇതുവരെ അതിനൊരു നടപടി എടുത്തിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഒരു കഴിഞ്ഞ മാസം ഞാൻ ചെയർപേഴ്സണോട് പറഞ്ഞു ട്രാഫിക് അഡ്വൈസ് ബോർഡ് വിളിക്കണം. എന്താ കാരണം? ഓരോ എസ്താസ് റോഡിൽ നിന്ന് ടൗണിൽ പട്ടാമ്പി റോഡിൽ കയറുന്നിടത്ത് ഒരു പുതിയ ബോർഡ് പോലീസ് കൊണ്ടുവന്ന് വെച്ചു. ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് തൃശ്ശൂർ റോട്ടിൽ കിടക്കണമെങ്കിൽ ഒന്നെങ്കിൽ ബൈജുവിൻ്റെ അതേ ചുറ്റിയിട്ട് വരണം, വടക്കാഞ്ചേരി റോഡ് വഴി സീരിയൽ ഗ്രൗണ്ട് വരണം, അല്ലെങ്കിൽ അക്ബർ റോഡ് വഴി വരണം. ഈ ടൗണിൽ കുറച്ച് ബ്ലോക്കപ്പിൽ തീർന്നാൽ ഉള്ള ടൗണിനോട് ബന്ധപ്പെട്ടിട്ടുള്ള താഴത്തെ പാറ, ഏസ്താസ് റോഡ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട റോഡുകളിൽ മുഴുവൻ ബ്ലോക്കാണ്.
അവിടെ എസ് എസ് റോഡില് നല്ലൊരു ബൈ ലൈനാ, അതേ ട്രാഫിക് വിടാം, വൺ വേ സിസ്റ്റത്തിൽ വിടാം, വിടുന്നില്ല. ഇത് വിടാതിരിക്കും. ഞാൻ പറയുകയാണെങ്കിൽ അവിടുത്തെ പട്ടാമ്പി റോഡിലുള്ള പ്രധാനപ്പെട്ട ചില വ്യാപാരികൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സംവിധാനം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവർ കൺട്രോൾ റൂമും തുറന്നുകൊണ്ട് ഇവിടുത്തെ ഗതാഗത പ്രശ്നമൊന്നും തീരില്ല. ട്രാഫിക് അഡ്വൈസറി ബോർഡ് വിളിച്ച് ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രതിനിധികളും ഇവിടുത്തെ മോട്ടോർ തൊഴിലാളികളും എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗതാഗത പ്രശ്നങ്ങൾ തീരും. അപ്പൊ ഷാജി പറഞ്ഞ മാതിരി കുന്നംകുളത്ത് ഇത് കൊടുക്കേണ്ട ഒരു കാര്യം ഇല്ല എന്നാണ് എനിക്ക് പറയുന്നത്.
ഇതില് ഇതില് ഇപ്പൊ പൊതുവെ സംസ്ഥാനത്തൊട്ടൊക്കെ എല്ലാ ഡി വൈ എസ് പി ഓഫീസർമാരുടെ കീഴിലും ഒരു പോലീസ് കൺട്രോൾ റൂം വേണമെന്നുള്ളൊരു തീരുമാനം ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കുന്നംകുളത്തും ഇത്തരം ഒരു പോലീസ് സ്റ്റേഷന് തൊട്ടടുത്ത് വേണം, പട്ടണത്തിൽ വേണം. പെരുമ്പിലാവില് ഇപ്പൊ പുതിയ പോലീസ് സ്റ്റേഷൻ വരാൻ പോവാണ്. പെരുമ്പിലാവിലേക്ക് പുതിയ പോലീസ് സ്റ്റേഷൻ വരാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ നടപടിക്രമങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളതൊക്കെ നമ്മൾ തീരുമാനിക്കപ്പെടേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടും കുന്നംകുളം പട്ടണത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ് വരാൻ പോകുന്നു. ആ പ്രദേശത്ത് അതിന്റെ തിരക്കും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു പോലീസ് കൺട്രോൾ റൂം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗുണം തന്നെയാണ്. അതിനകത്ത് പോലീസ് കൺട്രോൾ റൂം എവിടെ വരികയാണെങ്കിലും അത് ഗുണമാണല്ലോ.
അത് ബസ് സ്റ്റാൻഡ് അടുത്തേക്ക് ആക്കിയാൽ മതി, അതാ നല്ലത് നമുക്ക്.
അല്ല, അത് എവിടെയാണെങ്കിലും അത് വരുമ്പോൾ അതൊരു ഗുണമാണ്. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് ഒരു പോലീസിന്റെ ഒരു സംവിധാനം ഒരു പ്രദേശത്ത് ഉണ്ടാവുക എന്ന് കഴിഞ്ഞാൽ അത് വേറെ രീതിയിലൊന്നും ഉണ്ടാവാൻ വഴിയില്ല. കച്ചവടക്കാർക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഒന്നും ഉണ്ടാവില്ല. പോലീസ് കൺട്രോൾ റൂം വരണത് നല്ല തന്നെയാണ്. അത് അതിന്റെ നമ്മുടെ നഗരസഭയുടെ നിയമം അനുസരിച്ചുകൊണ്ട് വാടക നിശ്ചയിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. വെറുതെ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ടൊന്നും പകരം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സർക്കാരിന്റെ ഇതനുസരിച്ചുകൊണ്ട് വാടക നിശ്ചയിച്ചിട്ട് കൊടുക്കാം. കൊടുക്കുന്നതിൽ വിരോധമൊന്നുമില്ല എന്നാണ് എനിക്ക് എന്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഒരു പോലീസ് കൺട്രോൾ റൂം ഒരുത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിലുദ്ദേശിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ അതിലുദ്ദേശിക്കുന്നത് അന്ന് ഡി വൈ എസ് പി ആയിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു വിവരം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പോലീസ് കൺട്രോൾ റൂം ടൗണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, നൈറ്റ് ഡ്യൂട്ടി, അതിന് മറ്റേ അതിനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടാണ്. അപ്പൊ അതാണ് അവരതിന്റെ ഒരു ഗുണം നമുക്ക് കിട്ടാൻ പോകുന്നത്. അതെന്തായാലും പട്ടണത്തില് അതുണ്ടാകാൻ പോകും. അതോടൊപ്പം തന്നെ പട്ടണത്തിനകത്ത് ഇപ്പോ പാലക്കാട് ജില്ലയാണ് ഇപ്പൊ അതിൽ ഏറ്റവും വലിയ പ്രാധാന്യത്തിൽ നിൽക്കുന്നത് മാലിന്യം കൊണ്ടുവന്നിടുന്നത്. ഈ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ ടൗണിന്റെ ഏറെക്കുറെ ചില പ്രദേശങ്ങളാണ് ആളുകൾ കാണുന്നത്. കാരണം രാത്രി സമയത്തൊന്നും അവിടെ വല്ലാണ്ട് ആളുണ്ടാവില്ല. അപ്പൊ ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടില്ല.
അങ്ങനെ തുറന്നിടുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി പല പട്ടണങ്ങളിൽ നമ്മുടെ ഇവിടെ അതേ രീതിയിൽ പോലീസ് തയ്യാറാവണം. ആ തയ്യാറാകുന്നതിന് പാലക്കാടൊക്കെ ഇപ്പൊ അതിന്റെ ഫൈൻ, ആ വരുന്ന പണം മുനിസിപ്പാലിറ്റിയുടെ ഓൺ ഫണ്ടിലേക്കാണ് വരുന്നത്, മുനിസിപ്പാലിറ്റിക്കാണ് ആ പണം കിട്ടുന്നത്, അവിടുത്തെ നഗരസഭയ്ക്കാണ്. നമുക്കും അതേമാതിരി അത്തരം ഇത്തരം സൗകര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പട്ടണത്തിലെ രാത്രി സമയത്തൊക്കെ ഒരു പോലീസ് കൺട്രോളും അതേപോലെ തന്നെ പട്രോളിംഗും ഒക്കെ നടക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഇത്തരം സംവിധാനം ഗുണം ചെയ്യും എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ടത് വാടക നിശ്ചയിച്ചുകൊണ്ട് അതിന്റെ ചുമതല വാടക ആർക്കാണെന്ന് നിശ്ചയിച്ചുകൊണ്ട് അത് കൊടുക്കാം എന്നാണ് എന്റെ അഭിപ്രായം.
സർക്കാരിന്റെ ഒരു വിഭാഗം വേറെ വിഭാഗത്തിന് വാടക കൊടുക്കുന്ന സ്ഥിതി അതിന്റെ ആവശ്യമുണ്ടോ? ഈ ഷാജി പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. അവിടെ ഒരു അര കിലോമീറ്റർ കൂടുതൽ ദൂരമില്ല, അവിടെ അര കിലോമീറ്റർ ദൂരമില്ല അങ്ങോട്ട്. അപ്പൊ വേറൊരു കൺട്രോൾ റൂമിന്റെ ആവശ്യമില്ല, അവിടെ സൗകര്യക്കുറവൊന്നുമില്ല. അപ്പൊ അതിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഒരു കുറ്റകൃത്യങ്ങൾ കുറയാൻ വേണ്ടിയിട്ട് വേറെ കൺട്രോൾ റൂം ഒന്നും പറയാൻ പോണില്ല. കുറ്റകൃത്യം വേറെ കൺട്രോൾ റൂം വേറെ അതിലൊരു ഒരു കാര്യമില്ല. നല്ല സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ വെറുതെ ആ കിട്ടുന്ന വരുമാനം കുറയ്ക്കേണ്ട ആവശ്യം ഇല്ലാന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അത്രയും ഇതായിട്ടാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ വാടക തന്നെ ആലോചിക്കാം.
വാടക നിശ്ചയിച്ചിട്ട് കൊടുക്കും,
ഈ ബസ് സ്റ്റാൻഡ് പണിയുമ്പോ അതിന് നമുക്ക് അപ്പൊ അതിന്
ബസ് സ്റ്റാൻഡ് ബസ്
ഇപ്പൊ താൽക്കാലികം
ഉപകരിക്കാൻ പറ്റും.
സ്റ്റാൻഡ് പണിയുന്ന സമയത്ത് നമുക്ക്
കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് മാറ്റാം.
ഇവിടുന്ന് ഇവിടുന്ന്
അങ്ങോട്ട് മാറ്റാം. ഇപ്പൊ തൽക്കാലം നമ്മൾ
ഇപ്പൊ അതിനകത്ത്
അതല്ലേ, അതാണ്
കൊടുക്കുക.
ഇതിനകത്ത്
ഇപ്പൊ കൊടുത്തിട്ട് പിന്നീട്
സാധാരണ ബസ് സ്റ്റാൻഡിലാകുമ്പോ ഒരു കൺട്രോൾ റൂം സാധാരണ പഴയ കാലത്ത് വരുന്നുണ്ട്, പഴയ കാലത്തും ഉണ്ട് ഒരു കൺട്രോൾ റൂം ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്
അങ്ങനെ അങ്ങനെ അഭിപ്രായം വന്നിട്ടില്ല. അങ്ങനെ മുൻകൂട്ടി തീരുമാനിച്ച ഞാൻ പറയില്ല.
അല്ല, ഇപ്പൊ
ബസ് സ്റ്റാൻഡ് പണി
പോലീസിന്റെ.
കൊടുത്തിട്ട് ഇവിടെ കൊടുത്തിട്ട് ബസ് സ്റ്റാൻഡ് വരുമ്പോ അങ്ങനെ മാറ്റി കൊടുക്കും.
ബസ് സ്റ്റാൻഡ് പണി പൂർത്തിയാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് മാറ്റാം, അങ്ങോട്ട് മാറ്റാം.
അല്ല,
ആ ഒരു കണ്ടീഷനിൽ വെച്ചിട്ട് കൊടുക്കാം.
ഇതൊക്കെ നടക്കുവോ? പോലീസുകാരെ ഇവിടുന്ന് ഒരു ചെയർമാൻ മുകളിൽ ഷീറ്റിട്ടു എന്നിട്ട് പൊളിക്കാൻ പോയ മാതിരി പോയി ബസ് സ്റ്റാൻഡ് മീതെ.
രണ്ടഭിപ്രായം കേട്ടോ, രണ്ടഭിപ്രായമുണ്ട്.
എന്തായാലും ഇത് വാ- വാടക നിശ്ചയിച്ചുകൊണ്ട് തന്നെ കൊടുക്കാം.
അല്ല,
വാടക നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ട് ആളോട് ചുമതലപ്പെടുത്താം.
പോലീസ് എന്തോ പറഞ്ഞ് ഉണ്ടാക്കിയില്ല. അപ്പൊ പോലീസ് സ്റ്റേഷന്റെ മീതെ അനധികൃത നിർമ്മാണം നടത്തിയെന്ന് പറഞ്ഞ മാതിരി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ
ഷാജി കേട്ടില്ലേ?
അത് ആ അത് പറഞ്ഞതല്ലെങ്കിൽ അസിക പറഞ്ഞ പോലെ പോലീസ് കൺട്രോൾ റൂം കൂടുതൽ വരുന്നത് നല്ലതാണ്.
ഞങ്ങൾ പറഞ്ഞത് വരുന്നുണ്ട്.
നമ്മുടെ കുട്ടിയിലും ഒന്ന് കുറുക്കന്മാറി ഒക്കെ വരുന്നത് നല്ല തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് ഇവിടെ വന്നുകൊണ്ട് നമ്മുടെ ഈ ബിൽഡിങ്ങിൽ വന്നുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് നേട്ടം? കുന്നംകുളത്ത് മൊത്തം പോലീസ് സ്റ്റേഷനിലെ ഇരുപത്തൊന്ന് രൂപ അവിടെ പോലീസുകാരില്ല. ആ ഒഴിവ് നേക്കാതെ ഉള്ള ആളുകളെ തന്നെ ഡിവൈഡ് ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ പിന്നെ അങ്ങനെ വേണ്ടത് അങ്ങനെ വേണ്ടതാണെങ്കിൽ അവിടെ ചെയ്യേണ്ടത് ഇതുപോലെ ഇപ്പൊ പെരുമ്പലാ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മറ്റേ കടവല്ലൂർ ഭാഗത്തുനിന്ന് ഒരു വിഷയം ഉണ്ടായി.
അതിന് വേറെ ആളുകളായിരിക്കും വരുന്നത്. പോലീസ് കൺട്രോൾ റൂമിലേക്ക് പോലീസ് കൺട്രോൾ റൂമിലേക്ക് വേറെ ആൾക്കാരായിരിക്കും.
ഇവിടുന്ന് അവിടെ ഓടിയെത്തുമ്പോഴേക്കും ഒരുപാട് സമയം വൈകണം.
അല്ല, അവിടെ പോലീസ് സ്റ്റേഷൻ വരുന്നുണ്ടല്ലോ.
അത് പ്രായോഗികമായിട്ട് ആ പ്രായോഗികമായിട്ട് ചെയ്യേണ്ടത് അവിടെയാണ്. പെരുമ്പലാ പോലീസ് സ്റ്റേഷൻ വരുന്നത് നമ്മുടെ ഏക്കന്നുണ്ട് കൊല്ലം അത് ആ വരികയാണെങ്കിൽ നല്ലത്, അതൊന്നും കുറ്റം പറയാനില്ല, വരികയാണെങ്കിൽ നല്ലത്.
അല്ല, അത് തീരുമാനമായിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ ഒരു വരുമാനം കുറയ്ക്കാവുന്ന രൂപത്തില് നമ്മുടെ റൂമുകൾക്ക് പതിനേഴ് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ ഈടാക്കുന്നത് നമ്മൾ അത് കളഞ്ഞുകൊണ്ട് പോലീസിനെ ഒരു നാല് പേരെ ഈ അവിടെ മുകളിൽ കയറ്റിയതിന്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പെരുമ്പിലാവിൽ പോലീസ് സ്റ്റേഷൻ സ്ഥലം ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് പോലീസിനെ വിന്യസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പട്ടണത്തിലെ ഒരു പോലീസ് കൺട്രോൾ റൂം വരണ്ട എന്നാ പറയുന്നതിനോട് മനസ്സിലാവുന്നത്?
അങ്ങനെ വിന്യസിപ്പിച്ചൂടെ?
ഏ അല്ല അത് ഏ അല്ല അതിന് മനസ്സിലാവില്ല എന്താണ് കുന്നംകുളം പട്ടണത്തില് ഇപ്പോ വ്യാപകമായിട്ടുള്ള കുഴപ്പങ്ങൾ പല രീതിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്, പല സ്ഥലങ്ങളിലുള്ളതാണ്.
വികസിപ്പിച്ചൂടെ? കുഴപ്പമില്ല, വികസിപ്പിക്കുക. കുഴപ്പമില്ലല്ലോ, വികസിപ്പിക്കുക, കുഴപ്പമില്ല.
അപ്പൊ അതിന്റെ അടിസ്ഥാനപരമായിട്ട് ഒരു പോലീസ് സംവിധാനം, ഒരു പോലീസ് കൺട്രോൾ റൂം തുറക്കാൻ അവർ ന്യായമായ വാടക തന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും വിരോധം. ഏ
പെരുമ്പിലാവൂരോ ചൂണ്ടലല്ല അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതെ അക്ഷേ ഡെപ്പോസിറ്റ് ഇല്ലേ?
അതേ, ഈ അജണ്ടയിൽ അജണ്ടയിൽ പറഞ്ഞിട്ടുള്ളതേ ഡിവൈഎസ്പിയുടെ കുറച്ച് തുകയാണ് നമ്മൾ ഈ ഇത് കൊടുക്കാൻ ചർച്ച ചെയ്യുന്നത്.
ഡെപ്പോസിറ്റ് വാടക അവര് റേറ്റില്ലത്.
ഇവിടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതെന്താ, കടവല്ലൂരോ അല്ലെങ്കിൽ പെരുമ്പിലാവോ ചൂണ്ടലോ കൊടുക്കാനാ.
കൗൺസിലാണ്, കൗൺസിലാണ്.
പക്ഷെ അവർ ആവശ്യപ്പെട്ടുള്ളത് ചൂണ്ടലോ കടവല്ലൂരോ അല്ല, കുന്നംകുളം ടൗണിന്റെ ടൗണിൽ നിന്ന് ഈ ബസ് സ്റ്റാൻഡിന്റെ അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ മാറി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
കുന്നംകുളത്താണ് അവരാവശ്യപ്പെട്ടിട്ടുള്ളത്. അവിടെ ഒരു വിട്നസ് ഉണ്ടല്ലേ അല്ലേ?
അതായത് അത് കടവല്ലൂരോ ചൂണ്ടലോ അല്ല, അത് ഇവിടെ തന്നെ കൊടുക്കേണ്ടത്. ഇവിടെ തൽക്കാലം കൊടുക്കുകയും നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ പണി കഴിഞ്ഞ് പുതിയ ബിൽഡിംഗ് വരുമ്പോൾ ഈ സ്ഥലം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ സംവിധാനം ചെയ്തിട്ട് വേണം കൊടുക്കാൻ.
അവരാവശ്യപ്പെട്ട സ്ഥലത്താണ് കൊടുക്കാണ്ടിരിക്കുകയാണ് പോലീസ് സംവിധാനം.
അല്ലാതെ ഇത് ഇപ്പൊ പെരുമ്പിലാവിലേക്കല്ല ആവശ്യപ്പെട്ടുള്ളത്, കുന്നംകുളത്തെ ടൗണിലേക്കാണ് ആവശ്യപ്പെട്ടത്. അതാണ് മനസ്സിലാക്കുന്നത്.
ആവശ്യപ്പെടുത്താതിരിക്കുക.
അതെ സരി, ആവശ്യപ്പെട്ട എന്തെങ്കിലും കുന്നോളത്തൊരു എസ് ഐയുടെ ഓഫീസുണ്ട്, ഒരു സി ഐയുടെ ഓഫീസുണ്ട്, ഒരു ഡി വൈ എസ് പിയുടെ ഓഫീസുണ്ട്.
നാളെ എസ് പി ഓഫീസ് മാറ്റം വേണമെന്ന് പറയാൻ പറ്റില്ല.
ഇനിയിപ്പോ എസ് പി ഓഫീസ് വേണമെന്ന് പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ ഈ മൂന്നുണ്ട്. ഒരു ഇരുന്നൂറ് മീറ്റർ ആണ് അവിടുന്ന് ഇപ്പൊ ഈ പറഞ്ഞ ഇവര് ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക്. ഇവിടെ സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി കൊടുത്ത് അന്വേഷിക്കാൻ പോയാ സ്ട്രെങ്ത് ഇല്ല. എസ് ഐ രണ്ടാളുള്ളൂ. ഞങ്ങളിപ്പോ എന്താ ചെയ്യുക? ഒരു മരിച്ച കേസിന് പോയി കഴിഞ്ഞാൽ ഒരു ആത്മഹത്യ കേസിന് പോയി ആ പോലീസിന്റെ സ്ട്രെങ്ത് വളരെ കുറവാണ്. മനസ്സിലാവുന്നുണ്ടോ സരിക്ക്?
ഇവിടെ ഇപ്പൊ തോമസ് പറയുന്നതനുസരിച്ച് നോക്കുമ്പോ പോലീസിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കലല്ല നമ്മുടെ പണി.
നിങ്ങളല്ല പറയണ്ടത്, നിന്നെ പഠിപ്പിക്കാനല്ല തോമാസ് വന്നത്, കുറച്ച് കാര്യങ്ങൾ പറയും.
നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ള പ്രശ്നം അതല്ലല്ലോ. പോലീസിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ അതിന്റെ
അത് തോമാസിനല്ല
അല്ല, പോലീസിന്റെ സ്ട്രെങ്ത് എന്താ വെച്ചാല് ഇവിടെ ഇവിടെ
സംവിധാനം കൊടുക്ക്. പോലീസ് കുന്നംകുളത്ത് അതിന്റെ ആവശ്യമുണ്ട്. നമ്മുടെ മുമ്പിൽ വന്ന വിഷയം എന്താ? പോലീസ് നമ്മുടെ മുമ്പിൽ കുന്നംകുളത്ത് ഒരു പോലീസ് കൺട്രോൾ റൂം തുടങ്ങാൻ വേണ്ടി അവർക്ക് നഗരസഭയുടെ കെട്ടിടത്തിൽ ഒരു റൂം വേണം.
ഇവിടെ, അതൊന്നുമില്ല.
ആ റൂം വാടക നിശ്ചയിച്ച് അതിന് ന്യായമായ നമ്മുടെ നമ്മുടെ രീതി അനുസരിച്ച് കൊടുക്കണ്ടോ?
നമ്മൾ അസി
നാളെ വെറുതെ കൊടുക്കണമെന്ന് പറയില്ല. അത് വരണം. കുന്നംകുളം പട്ടണത്തിനകത്ത്, കുന്നംകുളം പട്ടണം എന്നല്ല, ഇപ്പോഴത്തെ ഒരു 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 സാഹചര്യം അനുസരിച്ചുകൊണ്ട് രാത്രി കാലങ്ങളിൽ പട്ടണങ്ങളിൽ സ്പെഷ്യലായിട്ട് പോലീസ് കൺട്രോൾ റൂം വേണം. സി ഐയുടെ ഓഫീസ് ഉണ്ട് കുന്നംകുളത്ത്, എസ് ഡി വൈ എസ് പിയുടെ ഓഫീസ് ഉണ്ട്. ഇതിനൊരു സമയം കഴിഞ്ഞ ഓഫീസ് സംവിധാനം കഴിഞ്ഞാൽ കൂട്ടിയിടും. പിന്നെ ആകെ എസ് I ഒരു റൂമാണ്. അതിന് അഡീഷണൽ ആയിട്ട് ഒരു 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 പോലീസ് കൺട്രോൾ റൂം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തിനാ അതിനെ എതിര് നിൽക്കണത്? എന്താ മനസ്സിലാവില്ല.
അതിനെ മനസ്സിലാവാതെ നമുക്ക് അതെ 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 മനസ്സിലാക്കുന്ന നമുക്ക്
ഏ അല്ല, എനിക്ക് മനസ്സിലാവില്ല എന്നുള്ളത്. ഏ നമ്മള് നമ്മള് എന്തെല്ലാം സംവിധാനത്തിന് ഇത്തരം ഇത്തരം സംവിധാനങ്ങൾക്ക് നമ്മൾ നഗരസഭയുടെ മറ്റേ ഡെപ്പോസിറ്റ് ഇല്ലാതെ റൂമുകൾ കൊടുക്കും. ഡെപ്പോസിറ്റ് ഇല്ലാതെ റൂമുകൾ കൊടുത്തിട്ടില്ലേ? ഇതൊരു പോലീസ് സേനയല്ലേ ആവശ്യപ്പെടുന്നത്? എന്താ അതിന്റെ മുകളിലേക്ക് നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു പോകാത്തത്?
എന്റെ ആവശ്യമുണ്ടോ?
അല്ല, ആവശ്യമുണ്ട് തന്നെയാണ്, അത് ആവശ്യമാണ്.
അല്ല
ജനങ്ങളുടെ ആവശ്യം അത്. അത് ഈ കൗൺസിലിന്റെ ആവശ്യമല്ല, ഈ കൗൺസിലിന്റെ ആവശ്യം മാത്രമല്ല അത്.
അതെ, അത്
കുന്നംകുളം പട്ടണത്തിലെ കുന്നംകുളം മുനിസിപ്പാലിറ്റിക്കകത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ തിരു ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോ രാത്രി സമയത്ത് റോഡിന്റെ ഒത്ത നടുക്കില് ഒരാൾ വീണു. ഒരു സെക്കൻഡ് തെറ്റി കഴിഞ്ഞാൽ വണ്ടി തട്ടി പോകും.
അത് പോലീസ് നിൽക്കുമ്പോഴാ തിരുവനന്തപുരത്ത് പോലീസ് നിൽക്കുമ്പോ ഇല്ലായിരുന്നോ?
ആ പോലീസ് പോലീസ് വന്നിട്ടാണ് മാറ്റിയിട്ട് തുടങ്ങുന്നത്. അപ്പൊ അതൊക്കെ ഒരു പോലീസ് കൺട്രോൾ റൂം ഉണ്ടെങ്കിൽ കുറെ കൂടി നല്ലതാണ്.
പോലീസ് നിൽക്കുമ്പോ അസിക്ക പോലീസ് നിൽക്കുമ്പോ ഇല്ലായിരുന്നോ വിളിച്ചത്?
അതിനകത്തൊരു തർക്കമില്ല. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. നമ്മുടെ കൗൺസിൽ അതിനെതിരെ നിന്നിട്ട് അത് അങ്ങനെ ഒരു സംവിധാനം ഇല്ലാണ്ടാക്കണ്ട എന്നുള്ള അഭിപ്രായം.
വേറെ കുറച്ച് കുറച്ച് ബിസിനസ് ആയിക്കോട്ടെ,
ഏഹ്
അതെ, നമുക്ക്
പണത്തിന്റെ ആവശ്യമില്ല.
ബിസിനസ്
ബിസിനസ് ആയിക്കോട്ടെ.
ഡിസ്റ്റൻസ് ആണ് പട്ടണത്തിൽ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാനുള്ള നമ്മളോട് ചോദിക്കാനുള്ള ഉത്തരവാദിത്തമല്ലോ.
പട്ടണം ഈ പോലീസ് സ്റ്റേഷൻ നിൽക്കുന്ന ഇവിടെ പട്ടണത്തിലല്ലേ നിൽക്കുന്നത്?
അല്ല, അത് വേറെ വശം. പട്ടണത്തിൽ നിന്ന് വിട്ടിട്ട് ഇതുപോലെ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ കടവല്ലൂരോ പെരുമ്പിലാവിലോ അല്ലെങ്കിൽ മറ്റുള്ള അതിന്റെ പരിധിക്കകത്തൊക്കെ വേറെ കൊടുക്കണം.
വേറെ അതേ വശം, ഒരേ വശം തന്നെ.
അതൊക്കെ ആവശ്യപ്പെട്ടു. ഇപ്പൊ പട്ടണത്തില് ഒരു പോലീസ് കൺട്രോൾ റൂം നേരത്തെ ഉണ്ടായിരുന്നു, കുന്നംകുളത്തുണ്ടായിരുന്നു, ടൗണിലുണ്ടായിരുന്നു പോലീസ് കൺട്രോൾ റൂം.
അതൊക്കെ പഞ്ചായത്ത് തീരുമാനിക്കുമല്ലോ. പഞ്ചായത്ത് തീരുമാനിക്കില്ലല്ലോ.
അസിക്ക ഈ
ഇപ്പൊ അതില്ലല്ലോ. അപ്പൊ അത് കൊടുക്കണമെന്നുള്ള അഭിപ്രായം തന്നെയാണ്.
നാം.
അതിനകത്ത് വേറെ വേറെ ഇവിടെ വേറെ അഭിപ്രായം.
വാടക നിശ്ചയിച്ചുകൊണ്ട് പോലീസ് കൺട്രോൾ റൂം കൊടുക്കാൻ തീരുമാനിച്ചു.
വാടക നിശ്ചയിച്ചുകൊണ്ട് കൊടുക്കാൻ തീരുമാനിക്കാം.